നമസ്കാരം, ന്യൂസ് റൂം ലൈവ് തുടരുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. വണ്ടിപ്പെരിയാർ പോക്സോ കേസിലെ കുട്ടിയുടെ അച്ഛന് കുത്തേറ്റു. കുത്തിയത് കോടതി വെറുതെ വിട്ട അർജുന്റെ ബന്ധു. കാലിന് പരിക്കേറ്റ കുട്ടിയുടെ അച്ഛൻ ആശുപത്രിയിൽ. ഗവർണറെ അധിക്ഷേപിച്ച എം എം മണി.
ഭരണഘടനയെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നതനുസരിച്ച് രാഷ്ട്രപതിയാണ് പിന്നെ തെരഞ്ഞെടുക്കുന്ന വോട്ടെടുത്ത. ഇത് അതൊന്നും ഇല്ലാത്തൊരു ഉദ്യോഗസ്ഥനാണ്. വെല്ലുവിളി നടക്കുന്നൊരു വായി നോക്കിയൊക്കെയാ ഗവർണറായിക്കൊണ്ട് വെക്കുന്നത്.
ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണർ ഇടുക്കിയിലെത്തുന്നത് മര്യാദകേട്. സ്വാഗതം ചെയ്ത വ്യാപാരികൾക്കും വിമർശനം. രണ്ടായിരത്തി ഒന്നിൽ കായംകുളത്ത് കാലുവാരിയെന്ന് ആവർത്തിച്ച ജി സുധാകരൻ. പുറകിൽ കഠാരൊളിപ്പിച്ച് കുത്തുക ചിലരുടെ ശൈലി. കെ കെ ചെല്ലപ്പൻ തനിക്കെതിരെ നിന്നു. കാലുവാരൽ കലയായി കൊണ്ടു നടക്കുന്നവർ കായംകുളത്തുണ്ടെന്ന് വിമർശനം. സാമുദായിക ബന്ധത്തിൽ കെ മുരളീധരനെ തള്ളി എം എം ഹസൻ. സംഘടനകളുമായി നല്ല ബന്ധം, പാർട്ടി നേതൃത്വത്തിന് പരിചയക്കുറവ്. രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരാത്തത് പോരായ്മയെന്നും Hasan. K S U assembly പ്രസിഡന്റുമാരുടെ പട്ടിക മരവിപ്പിച്ച ദേശീയ നേതൃത്വം. സംസ്ഥാന ജനതാദളിൽ ഭിന്നത രൂക്ഷം. നേതൃത്വത്തിനെതിരെ നീല ലോഹിദാസൻ നാടാർ. അഴകുഴമ്പൻ നിലപാടെന്ന വിമർശനം. വേറെ വഴി ആലോചിക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ്. കൂടുതൽ സ്ഥാനങ്ങൾ ആവശ്യപ്പെട്ട് എൽ ഡി എഫിന് സി കെ നാണുവിന്റെ കത്ത്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന് വിടാതെ ഇ ഡി. പന്ത്രണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ നോട്ടീസ്. kochi ഓഫീസിലെത്താൻ നിർദ്ദേശം. നോട്ടീസ് അയക്കുന്നത് നേരത്തെ ഹൈക്കോടതി തടഞ്ഞിരുന്നു. പശ്ചിമ ബംഗാളിൽ സംഘർഷം തുടരുന്നു. ഇ ഡിക്ക് നേരെ ഇന്ന് കല്ലേറ്. ലാത്തി വീശി C R P F. Governor ഉടൻ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകും. മമത രാജിവെക്കണമെന്ന് bjp. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് കോൺഗ്രസ്. ആകാംക്ഷയിൽ രാജ്യം. ആദിത്യ എൽ വൺ എന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര നീണ്ടത് നൂറ്റി ഇരുപത്തിയാറ് ദിവസം. ചരിത്രത്തിനരികെ I S R O. സന്നിധാനത്തിലെ അരവണ പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നു. മൂന്നര ലക്ഷം ടിന്നെത്തിച്ചു. നാളെ മുതൽ വിതരണം സാധാരണ നിലയിലെത്തുമെന്ന് പി എസ് പ്രശാന്ത്. തീർത്ഥാടക തിരക്ക് തുടരുന്നു.
കൊടിയ അന്തകനായി ചടുതിയിൽ വന്നിത. കൊടിയ അന്തകനായി ചടുതിയിൽ വന്നിത.
സംസ്ഥാന സ്കൂൾ കലോത്സവം മൂന്നാം ദിനത്തിൽ സ്വർണ്ണക്കപ്പിനായി കണ്ണൂരിന്റെ പടയോട്ടം. പിന്നാലെ പാലക്കാടും kozhikode ഉം. വിടാതെ ആതിഥേയർ.
കണ്ടെത്തി ചിരുതേഹി പെണ്ണ് ആർത്തല ചാമണ്ണിൽ വീണ നേരം അവളെയും ചവിട്ടി താഴ്ത്തിയവർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛന് കുത്തേറ്റു. കേസിൽ പ്രതിയായിരുന്ന അർജുന്റെ ബന്ധുവാണ് വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ച് ആക്രമിച്ചത്. പ്രിൻസ് ജെയിംസ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. പ്രിൻസ്, സമൂഹ മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ചൊരു കേസായിരുന്നു വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കൊലപാതകം. ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട വണ്ടിപ്പെരിയാറിലെ കുഞ്ഞിന്റെ കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ പെൺകുട്ടിയുടെ അച്ഛന് കുത്തേറ്റു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ.
ഭവ്യ, തീർച്ചയായും വേദനാജനകമായൊരു സംഭവം, ഒരു ആക്രമണമാണ് ഇത് രാവിലെ വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ച് നടക്കുന്നത്. പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ബാലികയുടെ പിതാവിന് വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ച് കുത്തേറ്റിരിക്കുന്നു. പ്രതി കോടതി വെറുതെ കേസിൽ കോടതി വെറുതെ വിട്ട പ്രതിയായ അർജുന്റെ ബന്ധുവാണ് ഈ ആക്രമണം നടത്തിയത്. അദ്ദേഹം ഈ പെൺകുട്ടിയുടെ പിതാവിന്റെ കാലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇദ്ദേഹത്തെ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിച്ചു. ഇവിടെ ചികിത്സകൾ തുടരുകയാണ്. ഇന്ന് രാവിലെ ഈ വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ച് ഈ പെൺകുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് വെച്ച് ഈ പെൺകുട്ടിയുടെ ഇവര് തമ്മിലൊരു വാക്കുതർക്കമുണ്ടായിരുന്നു. അതായത് ഈ അർജുന്റെ അർജുന്റെ ബന്ധുവായ ഇദ്ദേഹത്തിന് ഇവിടെ ഒരു കടയുണ്ടായിരുന്നു. അവിടെ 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 ഈ കട ഇത് രാവിലെ തുറക്കാൻ വന്ന സമയത്ത് വെച്ച് ഈ പെൺകുട്ടിയുടെ അച്ഛനും മുത്തച്ഛനുമൊക്കെയായി ഒരു വാക്കുതർക്കം ഉണ്ടാകുകയും ഈ ഇത് തുടർന്ന് ഈ വാക്കുതർക്കം അനുനയിക്കുകയും ഇവിടെ തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് പിന്നീട് ഇത്തരത്തിലൊരു ആക്രമണം നടന്ന് നടന്നത്. അദ്ദേഹത്തിന്റെ കടയുടെ മുൻപിൽ വെച്ച് ഈ ബാലികയുടെ അച്ഛന്റെ കാലിൽ കുത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കാലിൽ പരിക്കേറ്റ അദ്ദേഹത്തെ വണ്ടിപ്പെരിയാറിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഈ പെൺകുട്ടിയുടെ കേസിൽ വെറുതെ വിട്ട പ്രതിയായ അർജുന്റെ പിതാവിന്റെ സഹോദരനാണ് ആക്രമണം നടത്തിയത്. ഏതാനും നാളുകളായി ഇത്തരത്തിലൊരു സംഭവം ഇവർ തമ്മിലുള്ള ഒരു തർക്കങ്ങളൊക്കെ ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ വ്യാപാര സ്ഥാപനം ഏതാനും നാളുകളായി തുറന്നിരുന്നില്ല. ഇന്ന് രാവിലെയാണ് ഈ സ്ഥാപനം തുറക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ഇവർ ഇതിനായി ഇവിടെ എത്തുകയും ചെയ്തത്. അപ്പോഴാണ് വീണ്ടും ഒരു വാക്കുതർക്കം ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുകയും പിന്നീട് സംഘർഷത്തിലേക്ക് എത്തുകയും ഒരു ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒക്കെ എത്തി എത്തിയത്. ഏതായാലും വണ്ടിപ്പെരിയാർ പോലീസ് നിലവിൽ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. കാലിലെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എങ്കിലും കൂടുതൽ ചികിത്സ ആവശ്യമെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് അടക്കം മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഏതാനും നാളുകളായി ഇത്തരത്തിലൊരു സംഘർഷാവസ്ഥയൊക്കെ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. കോടതി വിധി വന്ന അന്ന് ആ സാഹചര്യം.
അന്ന് മുതൽ വലിയ
പ്രിൻസ് പ്രിൻസ് സൂചിപ്പിച്ചത് വെച്ച് ഇന്ന് രാവിലെ വണ്ടിപ്പെരിയാർ ടൗണിൽ ഇത്തരത്തിലൊരു സംഘർഷം ഈ കോടതി വെറുതെ വിട്ട അർജുന്റെ ബന്ധുവും കുട്ടിയുടെ പിതാവും തമ്മിലുണ്ടായി എന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷം അവർ പിരിഞ്ഞു. പിന്നെ ഏത് സാഹചര്യത്തിലാണ് ഒരു സംഘർഷത്തിലേക്ക്, ആക്രമണത്തിലേക്ക് സാഹചര്യം കടന്നത്?
ഭവ്യ, ഇത് രാവിലെ ഇത്തരത്തിലൊരു സംഘർഷം, വാക്കുതർക്കം ഇവർ തമ്മിൽ ഉണ്ടാവുകയും പിന്നീട് ഇവർ നാട്ടുകാരൊക്കെ അന്വേഷിച്ച് ഇവരെ മാറ്റുകയും ഒക്കെയായിരുന്നു. പിന്നീട് വളരെ വലിയ താമസമൊന്നും വലിയ അധിക നേരമൊന്നും ഉണ്ടാകാൻ കഴിയാതെ തന്നെ ഈ ഇത്തരത്തിലുള്ള ആക്രമണം ഈ സ്ഥാപനത്തിന്റെ മുൻപിൽ വെച്ച് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നാട്ടുകാരിൽ നിന്നും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ കുട്ടിയുടെ ക്ഷമിക്കണം, പ്രതിയെ പ്രതി പ്രതിയായിരുന്ന അർജുന്റെ പിതാവിന്റെ സഹോദരനാണ് ഈ ആക്രമണം നടത്തിയത്. കാലിൽ പരിക്കേറ്റിരിക്കുന്നു. ഉടൻ തന്നെ നാട്ടുകാരെ പോലീസിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇദ്ദേഹത്തെ എത്തിക്കുകയായിരുന്നു. കാലിലാണ് പരിക്കേറ്റിരിക്കുന്നത്. ഏതാനും നാളുകളായി വലിയ ഒരു സംഘർഷ സാധ്യത അല്ലെങ്കിൽ ഇരു കുടുംബങ്ങളും തമ്മിലുള്ള വാക്കുതർക്കമൊക്കെ ഇവിടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സംഭവം കോടതി ഈ കേസിൽ പ്രതിയായ അർജുനെ വെറുതെ വിട്ട പ്രതിയായിരുന്ന അർജുനെ വെറുതെ വിട്ടപ്പോൾ മുതൽ വലിയ സംഘർഷ സാധ്യതയൊക്കെ ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. ഇരു കുടുംബങ്ങളും തമ്മിലുള്ള വാക്കുതർക്കമൊക്കെ പതിവായിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഒപ്പം അർജുന്റെ കുടുംബം തങ്ങൾക്ക് സുരക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്ന് പോലീസ് സംരക്ഷണം നൽകുന്നൊക്കെ അടക്കമുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഒപ്പം ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കും സുരക്ഷ ഉറപ്പുവരുത്തണം എന്നുള്ള ആവശ്യമൊക്കെ ഉയർന്നിരുന്നു. അപ്പം തോട്ട തൊഴിലാളികൾ അടക്കമുള്ളവരൊക്കെ ഈ വിധിക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. വലിയ തോതിൽ ഇരു കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു വാക്കുതർക്കവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം തുടർച്ചയായി ഇവിടെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. വലിയ ഒരു പ്രതിഷേധ സ്വരങ്ങളൊക്കെ ഈ കഴിഞ്ഞ ഏതാനും നാളുകളായി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ പരിസരത്തും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം.
പ്രിൻസ്, ഈ അർജുനെ കോടതി കുറ്റവിമുക്തനാക്കിയതുമായി ബന്ധപ്പെട്ട വലിയ ഒരു തർക്കം പ്രിൻസ് സൂചിപ്പിച്ചതുപോലെ തന്നെ പെൺകുട്ടിയുടെ ബന്ധുക്കളും അർജുന്റെ ബന്ധുക്കളുമായി നിലനിന്നിരുന്നു കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസങ്ങളായി.
കൃത്യമായി
അതിനുശേഷം ഈ അർജുന്റെ ബന്ധുക്കൾ പോലീസിന്റെ സംരക്ഷണം തേടിയത് വലിയ വാർത്തയായിരുന്നു. നമ്മൾ ആ വാർത്തകളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അതിനുശേഷം കൃത്യമായി അർജുന്റെ ബന്ധുക്കൾക്ക് പോലീസ് സംരക്ഷണം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ ഒരു വീഴ്ച ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് ഈ ഈ സംഘർഷം നടന്ന സമയത്ത് പോലീസ് ഉണ്ടായിരുന്നില്ലേ?
ഭവ്യ, അർജുന്റെ കുടുംബത്തിനും അതായത് അർജുന്റെ മാതാപിതാക്കൾക്കും വീട്ടിൽ വീടിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇത് ആ അർജുന്റെ ബന്ധ പിതാവിന്റെ സഹോദരനാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. ഇവർ ഇവർ ഇയാളുടെ വ്യാപാര സ്ഥാപനത്തിൽ വെച്ചുള്ള മുമ്പിൽ വെച്ചാണ് ഇത്തരത്തിൽ വാക്കുതർക്കം ഉണ്ടാകുകയും പിന്നീട് സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത്. മറ്റ് ബന്ധുക്കൾക്ക് പോലീസ് സംരക്ഷണം നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഉടൻ തന്നെ ഇവിടെ ഈ ആക്രമണം നടന്നുകൊണ്ട് തന്നെ പോലീസ് എത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. മുൻപ് തന്നെ ഈ സംഘർഷം വാക്കുതർക്കം ഉണ്ടായ ഒരു ഘട്ടത്തിലും ഇരുവരെ തമ്മിൽ അനുനയിപ്പിക്കാനും പോലീസ് എത്തി എന്ന് എന്ന് ഇടപെട്ടിരുന്നു എന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ സംഭവം വിധി ഉണ്ടാകുന്നതിന് മുൻപ്, വിധി ഉണ്ടായ ഉടൻ തന്നെ ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള വലിയൊരു ആരോപണം ഉയർന്നിരുന്നു. പ്രതിയെ വെറുതെ വിടുമെന്ന് ഇവർക്ക് മുൻകൂട്ടി അറിയാമായിരുന്നു, അത്തരത്തിലുള്ള സൂചനകൾ ഇവരുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നെന്നും ഒക്കെയുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ അന്നും ഈ കുട്ടിയുടെ പിതാവടക്കമുള്ളവർ ഉന്നയിച്ചിരുന്നു. ഈ ഇതിനെ തുടർന്ന് ഇവർ തമ്മിൽ ഈ ഒരു വാക്കുതർക്കവും സംഘർഷവും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം തുടരുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഏതായാലും തോട്ടം തൊഴിലാളികളടക്കമുള്ളവർ വലിയ പ്രതിഷേധമൊക്കെ ഈ കാലഘട്ടത്തിലും ഉയർത്തിയിരുന്നു. എന്തായാലും പോലീസ്
തീർച്ചയായും പ്രിൻസ്, ഒരു കാര്യം കൂടി, കുഞ്ഞിന്റെ അച്ഛന്റെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്? അതോടൊപ്പം തന്നെ ഇനി വരുന്ന മണിക്കൂറുകൾ നിർണായകമാണ്. തീർച്ചയായും ഒരു സംഘർഷത്തിലേക്കുള്ള സാധ്യതകൾ ഉണ്ടാകുമോ ഇനി, പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു കുത്തേറ്റ സാഹചര്യത്തിലൊക്കെ കുഞ്ഞിന്റെ അച്ഛന്?
ഭവ്യ, കുട്ടിയുടെ പിതാവിന്റെ കാലിലാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ഉടൻ തന്നെ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുകയും പ്രാഥമിക ശുശ്രൂഷകളൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. പരിക്ക് സാരമായ ഗുരുതരമായ പരിക്കില്ല എന്നാണ് അറിയുന്നത്. എന്നാൽ എന്തായാലും കൂടുതൽ വിദഗ്ധമായ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് അടക്കം മാറ്റുമെന്ന് പോലീസ് അറി ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള നടപടികൾ സ്വീകരിക്കും. ആവശ്യമെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ച് കൂടുതൽ മികച്ച ചികിത്സ ലഭ്യമാക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ തോട്ടം മേഖലയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആണെങ്കിലും ഈ മേഖലയിൽ വലിയൊരു സംഘർഷ സാധ്യതയും വലിയൊരു പ്രതിഷേധ സ്വരങ്ങളും ഒക്കെ തുടർച്ചയായി എന്നോളം ഉയർന്നിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒപ്പം സന്നദ്ധ സംഘടനയും പൊതുപ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു.
ശരി
പ്രത്യേകിച്ചും പോലീസിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഇടപെടലുകളിലൊക്കെ തുടർന്ന് ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഈ ഒരു സാധ്യത സാഹചര്യങ്ങൾ തുടരുമെന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. ഭവ്യ.
ശരി വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛന് കുത്തേറ്റു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയ അർജുന്റെ ബന്ധുവാണ് വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ച് കുട്ടിയുടെ അച്ഛനെ ആക്രമിച്ചത്. പ്രിൻസ് ജെയിംസ് ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഇനി മറ്റു വാർത്തകൾ നോക്കാം. ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി M M Mani M L A. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണർ ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കുന്നത് മര്യാദകേടാണ്. വല്ലയിടത്തും കിടക്കുന്ന വായി നോക്കിയൊക്കെയാണ് ഗവർണറായി വയ്ക്കുന്നതെന്നും എം എം മണി കട്ടപ്പനയിൽ പറഞ്ഞു. ഗവർണറെ ഇടുക്കി ജില്ലയിലേക്ക് സ്വാഗതം ചെയ്ത വ്യാപാരികളെയും എം എം മണി വിമർശിച്ചു. വ്യാപാരികൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ചു കൊടുക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നും എം എം മണി പ്രതികരിച്ചു.
നമ്മുടെ മാന്യമായി നമ്മുടെ നിയമസഭ പാസ്സാക്കുന്ന ബില്ല് നിങ്ങളെല്ലാം കൂടെ തെരഞ്ഞെടുത്ത് അയച്ചതല്ലേ ജനപ്രതിനിധികളെ? അവർ പാസ്സാക്കിയതാ നിയമം. അത് ഒപ്പിടുകയല്ലാത്ത നാറിയെ നിങ്ങൾ വിളിച്ച കച്ചവടക്കാർ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ശുദ്ധ മര്യാദകേടാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ വികാരം, നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗമല്ലേ കച്ചവടക്കാർ? അതോ നിങ്ങൾ പൂനായിൽ നിന്ന് വന്നവരാണോ? അല്ലല്ലോ. അതുകൊണ്ട് ഇതിനെപ്പറ്റി ബഹുമാനിയായ കച്ചവടക്കാരെൻ്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് നിങ്ങളോട് വഴക്കുള്ളതുകൊണ്ടൊന്നും പറയല്ല, ഇത് ശരിയല്ല, ഈ നാറിയെ പേറാൻ നിങ്ങൾ പോകേണ്ട കാര്യമൊന്നുമുള്ളതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ്.
നിങ്ങൾ ചെയ്യുന്ന മര്യാദകേടാണ്. ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ആസനത്തിൽ ആപ്പടിക്കുന്ന പണിയാണ് ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആപ്പടിക്കുന്നവരെ ഇവിടെ വെച്ച് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുന്ന മര്യാദകേടാണ് നിങ്ങൾ കാണിക്കുന്നതെന്നാണ് ഈ ഉള്ള മണിയുടെ എൻ്റെ ഒരു ചെറിയ അഭിപ്രായമാണ്. വലിയ മുടിപ്പിൽ വലിയ മുടിപ്പിലൊന്നും കൂട്ടണ്ട, ചെറിയ തോതിലങ്ങ് കൂട്ടിയാൽ മതി. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ആലോചിക്ക്, അന്ന് ഇടുക്കി ജില്ല പ്രവർത്തിക്കണമെന്ന് വേണമെങ്കിൽ തീരുമാനിക്കാമല്ലോ നമുക്ക്. വേണേലാകാം, സമയമുണ്ട്, സമയമൊന്നും പോയില്ല. അതുകൊണ്ട് ഏതായാലും ഒരു മര്യാദകേടുണ്ട് അതിനകത്ത്. ഗവർണർ നമുക്കിട്ട് പണിയുക, ഇവിടുത്തെ കച്ചവടക്കാർ നമ്മുടെ സുഹൃത്തുക്കളുടെ അയാളെ വിളിച്ച് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക, മര്യാദകേട്. ഏതായാലും അതൊന്ന് പുനരാലോചിക്കണമെന്നാണ് ആലോചിക്കണമെന്നാണ് എൻ്റെ ഉള്ളൊരു ഒരു ചെറിയ അഭിപ്രായം. അതാ. ഏതായിരുന്നാലും ഒരു കാര്യമാണ്, ഭൂപരിഷ്കരണ നിയമം എന്ന് നിയമം ഭേദഗതി ചെയ്തതാണ്, നിയമസഭ പാസ്സാക്കിയതാണ്. അത് ഗവർണർ ഒപ്പിടണം. ഒപ്പിടാത്ത ഗവർണർ ഇടുക്കിയിൽ പ്രവേശിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കുന്ന നാലാം തരത്തിലെ അഞ്ചാം തരം പണി, ഒരുമാതിരി പിറപ്പ് പണിയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
പി സാഗർ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കും. സാഗർ, സർക്കാർ ഗവർണർ പോർമുഖം തുറന്നിട്ട് നാളുകളേറെയായി. ഇപ്പോഴിതാ ഗവർണർക്കെതിരെ M M Mani M L A അടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. രൂക്ഷ വിമർശനം തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. വല്ലയിടത്തും കിടക്കുന്ന വായി നോക്കിയാണ് ഗവർണറാക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിന്റെ വലിയ കയ്യടിയൊക്കെ സദസ്സിൽ നിന്ന് ഉയരുന്നത് നമ്മൾ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹം മറ്റ് കാര്യങ്ങളായി പറഞ്ഞത്?
തീർച്ചയായും രൂക്ഷമായ ഭാഷയിലാണ് ഗവർണർക്കെതിരെ ഇന്നലെ പ്രതികരിച്ചത്. ഗവർണർക്കും വ്യാപാരികൾക്കും എതിരെയായിരുന്നു M M Mani M L എയുടെ പരാമർശം. ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവെക്കാത്ത ഗവർണർ ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കുന്നത് പിറപ്പ് പണിയാണ്. ഗവർണർക്ക് വ്യാപാരികൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുക്കുന്നത് അംഗീകരിക്കാനാവില്ല. ജനങ്ങൾ തെരഞ്ഞെടുത്ത ആളല്ല ഗവർണർ. വല്ലയിടത്തും കിടക്കുന്ന വായി നോക്കിയൊക്കെയാണ് ഗവർണറെ വെക്കുന്നതെന്നാണ് എം എം മണി ഇന്നലെ പ്രസംഗിച്ചത്. ഇതിന് ആധാരമായ സംഭവം വരുന്ന ഒമ്പതാം തീയതി ഇടുക്കി ജില്ലയിലെ ldf നേതൃത്വം രാജ്ഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മാർച്ച് നടക്കുന്ന അന്ന് തന്നെ തൊടുപുഴയിൽ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന വ്യാപാരി ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിന്റെ ഉദ്ഘാടനത്തിനായി ഗവർണർ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് ഇന്നലെ വ്യാപാരി നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈ വരുന്ന ഒമ്പതാം തീയതി ഗവർണർ തൊടുപുഴയിലേക്ക് എത്തുന്ന ആ ദിവസം തന്നെയാണ് ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ldf Idukki ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെയായിരുന്നു ഇന്നലെ ldf നേതാക്കൾ ഇതിനെതിരെ ഇന്നലെ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇത്തരമൊരു സമരം നടക്കുന്ന സാഹചര്യത്തിൽ തന്നെ വ്യാപാരികൾ ഗവർണറെ ജില്ലയിലേക്ക് ക്ഷണിച്ചത് ശുദ്ധ മര്യാദകേടാണ്. ഒമ്പതാം തീയതി ഗവർണർ സ്ഥലത്തെത്തിയാൽ ശക്തമായ സമര പരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്ന് എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകളും സി പി എമ്മും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒമ്പതാം തീയതി ഹർത്താൽ നടത്തുന്നതിനെ കുറിച്ചും ldf ജില്ലാ കമ്മിറ്റി ആലോചിച്ചു വരികയാണ്. അതിനിടയിലാണ് രാജ്ഭവൻ മാർച്ചിന് മുന്നോടിയായിട്ടുള്ള പ്രകടനവും പൊതുസമ്മേളനവും ഇന്നലെ വൈകിട്ട് കട്ടപ്പനയിൽ നടന്നിരുന്നു. ആ സമ്മേളനത്തിലാണ് M M Mani M L A ഗവർണർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് കാരണം തന്നെ ഈ ഗവർണർ ഒമ്പതാം തീയതി ജില്ലയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. വരും ഈ ദിവസങ്ങളിൽ തന്നെ വ്യാപാരികളും എൽ ഡി എഫുമായിട്ടുള്ള പല വാഗ്വാദങ്ങൾക്കും ഇക്കാര്യം വഴിയൊരുക്കും. എന്തായാലും വ്യാപാരികൾ ഗവർണറെ പരിപാടിക്ക് പരിപാടിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനോ ഗവർണർ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുമെന്നോ അറിയിച്ചിട്ടില്ല. ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് വ്യാപാരികൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അത്തരത്തിലൊരു പരിപാടിയായിട്ട് മുന്നോട്ട് പോയാൽ ശക്തമായ സമര പരിപാടികൾ തന്നെ ഗവർണർ ഇടുക്കി ജില്ലയിൽ എത്തുന്ന ഒമ്പതിന് തന്നെ സംഘടിപ്പിക്കുമെന്ന് ldf നേതൃത്വവും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
നന്ദി സാഗർ. ഇടവേള.
നിങ്ങൾക്കറിയാം, കുട്ടികൾ എവിടെയുണ്ടോ അവിടെ പാഠം നാലുണ്ട്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന കൊല്ലത്താണ് ഇന്ന് പാഠം നാലുള്ളത്. എവിടെ പോകും, ഏത് മത്സര ഇനം കാണും എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ.
കത്തിച്ചളയേണ്ടത് പെണ്ണിന്റെ മാനത്തിന് കടലാസിന്റെ വില പോലും നൽകാത്ത മനസ്സാളിയാണ്.
കഴിവുള്ള ഒരാൾ നമ്മളുടെ എല്ലാവരുടെയും കൂട്ടത്തിലുണ്ട്.
നാടകത്തിന് വേണ്ടി അങ്ങേയറ്റം അങ്ങ് നിൽക്കുന്ന കുട്ടികളെയാണ് കാണുന്നത്.
അങ്ങനെയാണ് നടന്മാരും നടിമാരും. അവർ ജീവിക്കും, നിങ്ങൾ അഭിനയിക്കും.
പാഠം നാല് ഇന്ന് രാത്രി എട്ട് മുപ്പതിന്.
പ്രിയപ്പെട്ടവർക്ക് നൽകാൻ.
വാർത്തകൾ തുടരുന്നു. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് തോറ്റത് കാലുവാരിയത് കൊണ്ടാണെന്ന് G Sudhakaran. C P M നേതാവ് K K Chellappan election committee secretary ആയിട്ടും തനിക്കെതിരെ നിന്നു. മനസ്സിൽ ഒന്നു കരുതുകയും പുറകിൽ കഠാര ഒളിപ്പിച്ച് കുത്തുകയും ചെയ്യുന്നതാണ് പലരുടെയും ശൈലി. കാലുവാരൽ കലയായി കൊണ്ടു നടക്കുന്നവർ കായംകുളത്തുണ്ടെന്നും സുധാകരൻ വിമർശിച്ചു.
എൽ ഡി എഫിൻ്റെ എല്ലാ യോഗം നടക്കുന്നൊരു വീടുണ്ട്. ഒരു നമ്മുടെ പരമ്പരാഗത പാർട്ടി കുടുംബമാണ്. കെ കെ ചെല്ലപ്പൻ്റെ മകളെ കല്യാണം കഴിച്ച വീടാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവരുടെ കുടുംബത്തിൽ ആഭ്യന്തര കലാപം. മകനെ കെ കെ ചെല്ലപ്പൻ്റെ മകളും എടുത്തോണ്ട് പോയി.
അതായത് കൊച്ചിൻ്റെ അച്ഛൻ്റെ വീട്ടുകാരെ കാണിക്കുന്നില്ല തർക്കം. ആ അമ്മ പാർട്ടി ഓഫീസിൽ വന്നു. ഞാൻ പറഞ്ഞ കേൾക്കുമെന്നാണ് അവിടെ വിശ്വാസം. ഞാൻ പറഞ്ഞു കെ കെ എസ് പറഞ്ഞ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എനിക്ക് കാര്യമല്ലെന്ന് പറഞ്ഞു. പുള്ളി ഇലക്ഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയില്ലേ, ഞാൻ ജയിക്കണമെന്നല്ല, പുള്ളി കുട്ടിയുടെ കാര്യമാണ് പ്രധാനം. മരിച്ചു പോയാൽ പറയാതിരിക്കാൻ ഞാൻ തോറ്റുപോയി. അവരാരും പത്ത് മുന്നൂറ് ഓട്ടാണങ്ങ് മാറിയല്ല കൊച്ചിൻ്റെ കാര്യം. എൻ്റെ കൊച്ചാണോ, ഞാൻ വല്ലതും ചെയ്തിട്ടാണോ? ഇതാണ് ഇവിടുത്തെ രീതി. പത്തിയൂർ നമ്മുടെ ശക്തി കേന്ദ്രം. അഞ്ചെഴുപത് ചെറുപ്പക്കാർ ആ സ്പിന്നിങ് മില്ലിൻ്റെ കിഴക്ക് വശത്തുള്ള സകല വീട്ടിലും കല്ലെറിഞ്ഞ് രാത്രി വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ സാറിന് വോട്ട് തരത്തില്ല ഇത്തവണ, കാരണം സാറിനോടുള്ള വിരോധമാണ്. ഞങ്ങളുടെ വീടൊക്കെ എറിഞ്ഞ് തകർത്ത്. ഞാൻ അവിടെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഉദ്ദേശിച്ച ഭൂരിപക്ഷം അവിടെ വന്നില്ല. പിന്നെ ഒരാൾ നടന്നങ്ങ് പറയുകയായിരുന്നു വോട്ട് കൊടുക്കുക വോട്ട് കൊടുക്കുക. പേരത് ഞാൻ എന്തുവാ നടന്ന് നായന്മാരവിടെ ഉണ്ട്, അവിടെ എല്ലാം നടന്നങ്ങ് പറയുക. തടയാനാരും ഉണ്ടായില്ല, നിയന്ത്രിക്കാനാരും ഉണ്ടായില്ല. അവസാനം പത്തും പതിനായിരം വോട്ടിന് മദനിയെ ജയിലിലടച്ച കാലം കൂടിയാണ്. മുസ്ലിങ്ങളുടെ വോട്ട് കുറയുന്ന കാലമാണ്. ഞാൻ വെറും ആയിരത്തി മുന്നൂറിനാണ് തോറ്റ. എന്നിട്ട് ഞാൻ പതിനായിരം വോട്ട് ജയിക്കുമായിരുന്നു. ഇതെല്ലാം കായംകുളത്ത് നടന്ന കാര്യമാണ്.
ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ്. പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ നിയന്ത്രിച്ചാണ് കടത്തിവിടുന്നത്. അതിനിടെ അരവണ പ്രതിസന്ധി പരിഹരിച്ചതായും നാളെ മുതൽ വിതരണം സാധാരണ നിലയിലാകുമെന്നും Devaswom president P S Prashanth പറഞ്ഞു. സജീവ് സി വാര്യർ സന്നിധാനത്ത് നിന്നും ചേരും. സജീവ്, വലിയ തിരക്കാണ് ശബരിമലയിൽ, പ്രത്യേകിച്ചും മകരവിളക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ അല്ലേ?
മകരോത്സവത്തിനായി നട തുറന്നതിന് ശേഷം തിരക്ക് കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് ശനി ഞായർ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും തിരക്ക് കൂടുന്ന പതിവുണ്ട്. ഇന്നലെ മുതൽ തന്നെ വലിയ തോതിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ രാത്രി വന്ന ആളുകൾ ഇന്ന് ഉച്ചയോട് കൂടിയൊക്കെയാണ് സന്നിധാനത്തേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്. പമ്പയിൽ നിന്ന് നാല് ഘട്ടങ്ങളിലായി ആളുകളെ തടഞ്ഞു നിർത്തിയ ശേഷമാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. ആ ഒരു സാഹചര്യമുണ്ട്. ഇവിടെ തന്നെ നിൽക്കുന്ന ഒരുപാട് തീർത്ഥാടകരുണ്ട്. സ്വാമി വണക്കം. വണക്കം. താങ്കൾക്ക് உங்களை வந்து இங்கே அந்த பம்பையில் எந்த டைமில் வந்துச்சு?
நேற்று நைட்டு எட்டு மணிக்கு, எட்டு எயிட் பி எயிட் பிஎம் ஏ ஆமாம் எயிட் பிஎம் எயிட் பிஎம் கூட்டம் இது வரைக்கும் நாங்கள் பார்க்காத கூட்டம்.
நேற்று நேற்று தான். ஆ, எந்த மாதிரி கூட்டம் இருந்தா?
நான் பதினாறு வருஷமாக வந்துட்டுருக்கேன். இன்றைக்கி இந்த மாதிரி கூட்டம் எந்த வருஷமும் இல்லவே இல்லை.
ஆஹா.
இந்த மாதிரி பதினஞ்சு மணி நேரம் இருபது மணி நேரம் சாமி பார்த்தது இந்த வருஷம்தான்.
தமிழ்நாட்டு எங்கேருந்து வருது?
விருதுநகர் மாவட்டம் சாத்தூர்.
விருதுநகர்.
ம் விருதுநகர் மாவட்டம் சாத்தூர்.
அப்படியா? எந்த எத்தனை பேர் இருந்தா நீங்கள்?
இங்கே நூற்றி எண்பது பேர் வந்திருக்கோம்.
அப்படியா?
ஆமாம், நூற்றி எண்பது பேர் ஒரு குரூப்பாக வந்திருக்கோம்.
ஆ, எங்கே எல்லாமே നേരത്തെ
இங்கே இங்கே தாவளத்து பக்கத்தில் தான் நெய் தேங்காய் உடச்சிட்டு இருக்காங்க.
ആ
இப்போ நம்ம போய் இந்த தரிசனம் பார்த்துட்டு அப்படியே நெய் தேங்காய் உடைக்கணும்.
നേരത്തെ മുംബൈയില് എയ്റ്റ് എയ്റ്റിലെ കിളമ്പിക്ക.
ஆமாம், எயிட் பிஎம் கிளம்பியிருக்கு. கிளம்பி இப்போ தான் தரிசனம் வந்து இப்போ தான் வந்திருக்கேன்.
அப்படியா?
ஆமாம், அங்கே இங்கிட்டு போய் பிரித்து விட்டுட்டாங்க. ச ச தரிசனம் பார்க்க ரொம்ப கடினமாக இருக்குது. ரொம்ப ரொம்ப இந்த மாதிரி மோசம் எங்கேயுமே கிடையாது. எப்பயுமே இந்த உள்ளே விட்டுருவாங்க. ஆன்லைன் டிக்கெட் எடுத்தால் உள்ளே விட்டுருவாங்க, விடவே இல்லை. இங்கிட்டு போய் விட்டுட்டு எல்லாம் வயசானவங்கெல்லாம் ரொம்ப சங்கடப்பட்டு ரொம்ப இது பண்ணிட்டு இருக்காங்க.
நீலிமலையில் வந்து எப்படி இருந்தது?
நீலிமலையெல்லாம் அதெல்லாம் பிரச்சனை கிடையாது.
தண்ணியெல்லாம் கிடைச்சிருக்கும்?
நீலிமலையில் தண்ணி அதெல்லாம் பிரச்சனை இல்லை, தண்ணியெல்லாம் எங்கிட்ட.
தண்ணி இந்த பிஸ்கட் எல்லாம் அந்த மாதிரி எல்லாம் கிடைச்சிருக்கும்.
அதெல்லாம் கொடு அதெல்லாம் கொடுத்தாங்க அதெல்லாம் கொடுத்தாங்க. இங்கிட்டு பிரித்து வயசான ஆள் பார்த்து கொடுத்துக்கணும், வயசான ஆள் பார்த்து கொடுக்கணும்.
ஆ அப்படியா? எந்த மாதிரி இருந்தது?
என்ன சாமி இப்படி வந்ததுக்கு இப்போ இந்த வருஷம் ரொம்ப கூட்டம் சாமி.
அப்படியா?
ஆ கூட்டம் பாதையும் மாற்றி விட்டுட்டாங்க, நடக்க முடியலை.
ஆ ஆ
அது மெயினாக இப்போ படியை அதுக்குள்ளே தள்ளி ரொம்ப சங்கடமாக போ.
ஓகே.
எல்லாம் ஹார்ட் பேஷண்ட்டு.
இவ்வளோ நாளையில் இந்த மாதிரி கஷ்டப்பட்டதே இல்லை சாமி.
ம்
ஏன்னா அந்த ஐயப்பங்கிறவ தான்
இது வந்து தரிசனம் முடிஞ்சிருச்சா?
முடியலை, இனிமே தான் சாமி.
இல்லை, இனிமே தான் இந்த பூஜை பூஜை முடிஞ்சோடனே தரிசனம் இந்த மாதிரி தான் பண்ணணும்.
இனிதான் இனிதான் பண்ணணும்.
தரிசனம் பார்க்க காத்துட்டு இருக்கோம். ஐயப்பன் தரிசனம் பார்க்கறதுக்காண்டி காத்துட்டு இருக்கோம். ஆமாம்.
ഇതാണ് ഇപ്പോൾ ഇവിടെയുള്ള അവസ്ഥ. പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്നും തെലുങ്ക് തെലുങ്കൻ തെലുങ്ക് ഭക്തന്മാർ ഉണ്ട്. അതുപോലെ ആന്ധ്രാപ്രദേശിൽ നിന്നും തെലുങ്കാനയിൽ നിന്നും വരുന്ന തീർത്ഥാടകരുണ്ട്. ഒപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നവരും ഉള്ളവരും കൂടുതലായിട്ടുണ്ട്. അവരെല്ലാം തന്നെ പമ്പയിൽ നിന്ന് നാല് ഘട്ടങ്ങളായി തടഞ്ഞു നിർത്തുകയും മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ അവിടെ അവിടങ്ങളിലെല്ലാം കുടിവെള്ളവും ഭക്ഷണവുമെല്ലാം ലഘുഭക്ഷണമെല്ലാം ലഭ്യമാകുന്നു എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്, നമ്മളോട് ഇപ്പോൾ സംസാരിച്ചവർ പറയുന്നത്. പക്ഷേ ഇന്നലെ രാത്രി എട്ട് മണിക്ക് മല കയറി തുടങ്ങിയ ആളുകൾക്ക് ഇന്ന് ഇപ്പോൾ ഇപ്പോഴും ദർശനം സാധ്യമായിട്ടില്ല എന്നൊരു സാഹചര്യമുണ്ട്. അതിന് കാരണം അത്ര അത്രയധികം ആളുകൾ എത്തുന്നു എന്ന് തന്നെയാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം പേരൊക്കെയാണ് ഓരോ ദിവസവും മല കയറുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അത് പതിനെട്ടാം പടി വഴി വഴിയുള്ള ദർശനത്തിന്റെ കണക്കാണ്. അല്ലാതെ സിവിൽ ദർശൻ വഴി പതിനെട്ടാം പടി ഒഴിവാക്കി വരുന്ന ആളുകളുമുണ്ട്. ആ അത് അവരുടെ അവരെ സംബന്ധിച്ച് കണക്കുകൾ നമുക്ക് ലഭ്യമല്ല. ഏതായാലും ഒന്നര ലക്ഷത്തോളം പേർക്ക് ഒരു ദിവസം തൊഴാവുന്ന സാഹചര്യം നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. അത് കോവിഡ് കാലത്തിന് ശേഷം ഇപ്പോൾ അത്രമാത്രം സാധ്യമല്ല. പ്രത്യേകിച്ചും ഈ വർഷം സംഭവിച്ചിരിക്കുന്നത് പ്രായമായ സ്ത്രീകളും അതുപോലെ കുഞ്ഞു മാളികപ്പുറങ്ങളും മണികണ്ഠന്മാരുടെയും എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഓരോ ആളുടെയും കൂടെ ഓരോ കുട്ടിയെങ്കിലും ഉണ്ടാകുന്ന അത്തരത്തിലാണ് ദർശനത്തിനായി ആളുകൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരെ എളുപ്പത്തിൽ പടി കയറ്റി വിടാൻ സാധിക്കുന്നില്ല എന്നൊരു സാഹചര്യമുണ്ട് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് നേരത്തെ ഉണ്ടായിരുന്നൊരു അവസ്ഥ, ശബരിമലയിൽ പരിചയമുള്ള പോലീസ് സംഘത്തെ വിനിയോഗിച്ചില്ല എന്ന തരത്തിലുള്ള പരാതികളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ചു എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഭവ്യ,
സജീവ്, ഏത് തരത്തിലുള്ള പമ്പയിൽ പ്രത്യേകിച്ചും നിയന്ത്രണമുണ്ട് എന്ന് പറയുന്നു. നിയന്ത്രണത്തിൽ കൂടെയാണ് ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. ഏത് തരത്തിലുള്ള നിയന്ത്രണമാണ് പമ്പയിലുള്ളത്? പ്രത്യേകിച്ചും അല്പസമയം മുൻപ് നമ്മളോട് പ്രതികരിച്ച ഒരു അമ്മയൊക്കെ പറയുകയുണ്ടായി, ഇതുവരെ ഇത്തരത്തിലൊരു തിരക്ക് കണ്ടിട്ടില്ല, മണിക്കൂറുകളാണ് കാത്തു നിൽക്കുന്നത്, വലിയ കഷ്ടമാണ് എന്നൊക്കെ. ഏത് തരത്തിലുള്ള നിയന്ത്രണമാണ് ഏർപ്പെടുത്തുന്നത്?
അതായത് പമ്പയിലെത്തുന്ന തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം അവർ ഗണപതി കോവിലിൽ തൊഴുത ശേഷമാണ്, പമ്പ ഗണപതിയെ തൊഴുത ശേഷമാണ് കയറുന്നത്. ഇപ്പോൾ പമ്പ ഗണപതി കോവിലിലേക്ക് ആളുകളെ കടത്തിവിടാതെ നേരെ ശരണപാതയിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അവിടെ തന്നെ അവിടെ തടഞ്ഞു നിർത്തിയ ശേഷം നിയന്ത്രിതമായാണ് ശബരിമല നീലിമല പാതയിലേക്ക് ആളുകളെ കയറ്റിവിടുന്നത്. അപ്പോൾ ആദ്യം പമ്പയിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ, മിനിമം ഒരു മണിക്കൂർ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പിന്നീട് മരക്കൂട്ടത്തും എല്ലാം തന്നെ വലിയ തോതിലുള്ള നിയന്ത്രണം ഉണ്ട്. എന്നാൽ നാലിടത്താണ് ശരണപാതയിൽ സന്നിധാനത്ത് എത്തുന്നത് വരെ നിയന്ത്രണമുള്ളത്. പിന്നീട് നടപ്പന്തലെത്തിയാൽ വീണ്ടും ഒരു മണിക്കൂറെങ്കിലും കാത്തിരിക്കേണ്ടി വരും. നടപ്പന്തൽ കടന്നെത്തുന്ന ആൾക്കും മിക്കവാറും പതിനെട്ടാം കടി കയറി അകത്തെത്താൻ തന്നെ മുക്കാൽ മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ സമയമെടുക്കും. അത് കഴിഞ്ഞുള്ള ദർശനത്തിന് വീണ്ടും ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വേണ്ടി വരുമെന്നുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്ന പോലെ ഈ ക്യൂ വഴി കയറി വരുന്ന ആളുകൾക്ക് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ദൂരം നടന്ന് ഇത്രയും കാത്തിരുന്ന് വേണം ദർശനം നടത്താൻ. പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു മണിയോട് കൂടി നട അടയ്ക്കുന്നു. ഒരു മണിക്ക് നട അടയ്ക്കുന്ന സമയത്ത് തന്നെ പിന്നീട് പതിനെട്ടാം വഴി പടി വഴിയുള്ള ഭക്തരെ കയറ്റി വിടുക വിടുന്നുണ്ടെങ്കിലും അവർക്ക് പിന്നീട് മൂന്ന് മണിക്ക് ശേഷമേ ദർശനം സാധ്യമാവുകയുള്ളൂ. അങ്ങനെ എത്തുന്ന ആളുകൾ സിവിൽ ദർശനം
സജീവ്, അവിടെ സന്നിധാനത്ത് എത്തുമ്പോൾ കുഞ്ഞുങ്ങൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമുള്ളൊരു പ്രത്യേക ക്യൂ, പ്രായമാർക്കുള്ളൊരു പ്രത്യേക ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. അത് ഇപ്പോഴും പ്രാവർത്തികമല്ലേ?
അതിപ്പോഴും ആ ഒരു ക്യൂ ഇപ്പോഴും ഉണ്ട്. എനിക്ക് പിന്നിൽ കാണുന്ന ഇപ്പോൾ ആ പ്രായമായ സ്ത്രീ നടന്നു പോകുന്ന ആ വഴിയാണ് അത് ഈ ക്യൂവിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇതിന് പിന്നിൽ വേറൊരു വഴി കൂടെ ഉണ്ട്. അത്തരമൊരു കടന്നു പോകാനുള്ള ഗേറ്റ് വഴി കടത്തിവിടുക എന്നുള്ളതാണ് സാധ്യമായ കാര്യം. എന്നാൽ മിക്കവാറും ആളുകൾ ഒരാളുടെ കൂടെ ഒരു പ്രായമായ സ്ത്രീയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു കുട്ടിയോ ഉണ്ടാകുമെന്നുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതത്ര അത്രമാത്രം നേരത്തെ പറയുന്ന പോലെ അതത്ര പ്രായോഗികമല്ലാത്തൊരു സ്ഥിതിയും ഇപ്പോൾ നിലവിലുണ്ട്. ഭവ്യ.
ശരി, എന്തായാലും ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ്. പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ നിയന്ത്രിച്ചാണ് കടത്തിവിടുന്നത്. അരവണ പ്രതിസന്ധി അടക്കം പരിഹരിച്ചെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സജീവ് ശിവാരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. സ്വർണം, വെള്ളി, പ്ലാറ്റിനം നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവലറി ഇന്നത്തെ സ്വർണ്ണവില ബ്രോട്ട് you by.
പൈതൃകത്തിന്റെ പൊന്നിന് പുതുമയുടെ മുദ്രണം തരകൻസ് റോയൽ ജ്വല്ലറി, കുന്നംകുളം.
സ്വർണം ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്, പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്, വെള്ളി ഗ്രാമിന് എഴുപത്തിയെട്ട്, കിലോയ്ക്ക് എഴുപത്തിയെട്ടായിരം, പ്ലാറ്റിനം ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച്.
Tharakans royal jewellery ഇന്നത്തെ സ്വർണ്ണവില ബ്രോട്ട് you by.
പൈതൃകത്തിന്റെ പൊന്നിന് പുതുമയുടെ മുദ്രണം Tharakans royal jewellery, Kunnamkulam.
News room live ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ഇടവേളയ്ക്ക് ശേഷം കലോത്സവ വിശേഷങ്ങളുമായി എൽദോ പോൾ പുതുശ്ശേരി ചേരും.
എല്ലാരെയും കീഴ്.